നമസ്കാരമുണ്ട്, ദീപൂസാണ്. എന്തെല്ലാം കെട്ടികളെ, നല്ലൊരു പണി കിട്ടി. നല്ല മഴ, നല്ല കാറ്റുണ്ട് അത്യാവശ്യത്തിന്. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി, കുഴപ്പമില്ല, അതിൻ്റെ സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ എന്താക്കി, നമ്മുടെ വണ്ടി ഞാനിപ്പോൾ നോക്കിയതാണ്, നാളെ ഇനി പണിക്ക് പോകണം കാലത്ത്. അപ്പോൾ വണ്ടി വന്ന് നോക്കിയപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ, ഒരു മിനിറ്റ്.
കംപ്ലീറ്റ് Flat Tyre, ഒന്നും പറയാനില്ല. എന്താ ചെയ്യാന്ന് ഒരു പിടുത്തില്ല. ഈ സമയത്ത് നമുക്ക് ദൈവത്തിനെ മാത്രം വിളിക്കാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കൊണ്ടും ഇത് കൂട്ടിയാൽ കൂടില്ലേ. കാരണം ഇത് വണ്ടി മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ വീലും വളയാൻ സാധ്യതയുണ്ട്, ഒക്കെ പണി കിട്ടും. അപ്പോൾ ഇപ്പോൾ 8-ൻ്റെ കിട്ടുള്ളൂ, മൊത്തം 16-ൻ്റെ പണി കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ പഠിക്കാൻ വെച്ച് സംഭവിച്ചുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റി. ഇനി നിങ്ങൾ പോവാണ് ഇവിടുന്ന്, ഞാൻ താമസിക്കുന്നത് wellington-ിലാണ്, ഇവിടുന്ന് ലോങ് ഡ്രൈവ് വേണ്ടി ഇപ്പോൾ ടോപ്പിയോ മാസ്റ്റർ ടണ്ണോ അവിടേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് ഇങ്ങനത്തെ ഒരു പണി കിട്ടിയത് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല, നിങ്ങൾ പെടില്ല അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പെടാതിരിക്കാനുള്ള വീഡിയോ ആണിത്. ഞാനിപ്പോൾ ന്യൂസിലാൻഡിലാണ്, ന്യൂസിലാൻഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാ രാജ്യങ്ങളിലും ഈ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട് പറഞ്ഞ് വെക്കുക. ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് പൈസ കാര്യങ്ങളൊന്നും ആയില്ല, ഫുൾ ഫ്രീ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഓക്കെ, പണ്ട് ഇങ്ങനത്തെ ഒരു മുട്ടൻ പണി എനിക്ക് കിട്ടിയതാണ്. $10-500 എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു.
അവർ പറഞ്ഞ് ടോ ചെയ്യാനുള്ള സെറ്റപ്പാണ്, ടോയുടെ വണ്ടി വന്നേക്കുന്നത് അവരുടെ. കാരണം അടുത്തുള്ള നമുക്ക് അടുത്തുള്ളൊരു കടയിൽ അവർ കൊണ്ടാക്കും, ടയർ കടയിൽ. കാണിക്കട്ടെ നിങ്ങളെ.
ഇതിനു മുമ്പ് ഇവർ റോഡ് അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കിയപ്പോൾ വണ്ടി ഒരുപാട് മുന്നിലോട്ട് കയറ്റി നിർത്തണം. അപ്പോൾ അപ്പുറത്തെ വണ്ടിയുടെ ഡ്രൈവറെ ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് അവർ പറഞ്ഞു ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് റിസ്ക്കാണ്, അധികം ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീല് ബെൻഡാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യും, ഞാൻ നിനക്ക് ടോ ചെയ്യാനുള്ള സെറ്റപ്പ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവൻ പോയി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവൻ്റെ വണ്ടി വന്നത് ടോ ചെയ്യാനുള്ളത്. നമ്മളൊക്കെ ന്യൂസിലൻഡ് വരുന്ന സമയത്ത് ഇതെല്ലാം കാണുമ്പോൾ ഒരു ആവേശമാണ്. നമുക്ക് നല്ല ട്രിപ്പൊക്കെ പോകണം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ലോങ്ങിലോട്ട് അവർ വീട്ടിൽ വിടും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ എനിക്ക് പറ്റിയത് ഫ്ലാറ്റ് ടയറാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റുന്നത് ഫ്ലാറ്റ് ബാറ്ററി ആവാം, അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആവാം, സംഭവിക്കാം. അതുകൊണ്ട് പകനാട്ടാ അങ്ങനെ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാകും, വണ്ടി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയിരിക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ഇവിടെ വരുമ്പോൾ വലിയ കാശ് കൂടിയ വണ്ടി ഒന്നും എടുക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഒരു സാഹചര്യങ്ങളനുസരിച്ച് ചെറിയ പൈസയ്ക്ക് വണ്ടി എടുക്കേണ്ടി വരും. അതിന് കുറച്ച് തകരാറുകളും കംപ്ലൈൻറ്റൊക്കെ വരാം, സ്വാഭാവികം. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ചെന്നതിന് പറ്റിയ നിങ്ങൾ എന്ത് ചെയ്യും? അതും ലോങ് വീക്കെൻഡോ പബ്ലിക് ഹോളിഡേ ആണെങ്കിലോ വിളിക്കാം ധൈര്യമായിട്ട് ദൈവത്തെ, വേറെ ഒരു രക്ഷയില്ല. 2 കൊല്ലം മുമ്പ് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു നെയ്പ്പറിലോട്ട്. തിരിച്ച് പോയപ്പോൾ കുഴപ്പമൊന്നും നടന്നില്ല. തിരിച്ച് വരുന്ന സമയത്തൊരു മുട്ടൻ പണി കിട്ടി, വണ്ടി റോട്ടിൽ വെച്ച് നിന്ന് പോയി, ഒന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ കുറേ ആൾക്കാരെ വിളിച്ചതുപോലെ തന്നെ വാടാ ഒന്ന് സഹായിക്കാൻ വേണ്ടി. അപ്പോൾ പറഞ്ഞ ഫ്രണ്ട്സ് ഉണ്ട് ഒരുപാട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. 400-500 കിലോമീറ്റർ അകലെയാണ് ഞങ്ങൾ. അവർക്ക് വന്നാലും എനിക്കും പിറ്റേ ദിവസം ജോലിക്ക് പോകണം, നമ്മുടെ കൂടെയുള്ള ഗഡിക്കും പിറ്റേ ദിവസം ജോലിക്ക് പോകണം. ഒരു രക്ഷയില്ല, ആകെ തിക്കുമുട്ടായി, പ്രഷറായി. അവസാനം എന്ത് ചെയ്തു, വാടകയ്ക്ക് വണ്ടി എടുത്ത് അവിടെ നിന്ന് വരേണ്ടി വന്നു. നമ്മൾ കൊണ്ടുപോയ വണ്ടി അവിടെ പാർക്ക് ചെയ്യുകയും ചെയ്തു.
പിന്നെ അതെടുക്കാനായിട്ട് വേറൊരു പോക്ക് പോകേണ്ടി വന്നു. വാടകയ്ക്ക് എടുത്ത വണ്ടിയുടെ റെൻറ്റ് $100-400 വന്നു. പിന്നെ കംപ്ലൈൻ്റ് ആയ വണ്ടി അതെടുക്കാൻ വേണ്ടി പോവേണ്ടി വന്നു. അതിനും ചിലവ് $100-100. അപ്പോൾ എല്ലാം കൊണ്ട് എന്തായി, ലവ കുശ. അപ്പോൾ ഒരു വർഷത്തേക്ക് ഒരു $100 മുടക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ട്രിപ്പിനും പോവാം, കറങ്ങാനും പോവാം, എന്തും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. വണ്ടി സംബന്ധമായി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവർ വന്ന് സെറ്റാക്കി തരും. അതുപോലെ നിങ്ങൾക്ക് അതും ലോക്കൽ സെറ്റപ്പിലൊന്നുമല്ല കേട്ടാ, high quality, high setup, high class, high അന്തസ്. ഇതൊക്കെ അന്തസ് എന്ന് പറയുന്നത്. $100 കൊടുത്താൽ എന്താ, 6 പ്രാവശ്യം നിങ്ങളെ സഹായിക്കാൻ വരും ഇവർ. അതെന്നുണ്ടെങ്കിൽ എവിടെ വെച്ചാണെങ്കിലും എന്ത് സംഭവിച്ചാലും, ഇനിയിപ്പോൾ നിങ്ങളെ വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അതിനുള്ള ട്രാൻസ്പോർട്ടേഷനും അല്ലെങ്കിൽ മറ്റേ റൂമുകളും എല്ലാം സെറ്റാക്കി തരും. ഇനി ഓടിക്കാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ട് എത്തിച്ച് തരും ചെയ്യും ഇവർ. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തിനു വേണ്ടത്? അതും 6 പ്രാവശ്യം പോരെ. ഇതെന്നെ ആദ്യത്തെ പ്രാവശ്യം എന്നല്ല കേട്ടോ, ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ മാത്രമാണ്. ഇതിൽ 3-4 പ്രാവശ്യം കണ്ട് ഞാൻ ഇവരെ വിളിച്ചിട്ടുണ്ട്, ഇവർ വന്ന് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ തുടങ്ങിയ സമയത്തൊരു വീഡിയോ എടുത്തെന്ന് മാത്രം. എന്നെ സഹായിക്കാൻ വന്നതേ നമ്മുടെ എയുടെ റോഡ് അസിസ്റ്റൻ്റാണ്. അതെന്നുണ്ടെങ്കിൽ നമ്മൾ $110 അവരുടെ ഇതിൽ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 പ്രാവശ്യം അവർ വരും. നമ്മളെ എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി. അത് നമ്മളൊരു 10 വർഷത്തേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അൺലിമിറ്റഡാണ്, എപ്പോൾ വേണമെങ്കിലും വരും നമ്മളെ സഹായിക്കാൻ വേണ്ടി. കാര്യം മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ കൂട്ടുകാരനെ വിളിക്കണ്ട, ദൈവത്തെയും വിളിക്കണ്ട, ഇവരെ വിളിച്ചാൽ മതി ഇന്ന്. ഏത് അപ്പോൾ ഇവർ വന്ന് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വിടും. ഇവർക്കാണെന്നുണ്ടെങ്കിൽ കാറ്റും പ്രശ്നമല്ല, മഴയും പ്രശ്നമല്ല, വെയിലും പ്രശ്നമല്ല. അതാണ് ഇവരുടെ സെറ്റപ്പ്. ഇവർ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വരും ഇവർ.
അപ്പോൾ ദേ നിങ്ങൾ എല്ലാവരും കയ്യോടെ നമ്മുടെ എയുടെ മെമ്പർഷിപ്പ് കാർഡ് എടുത്താൽ വെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ വഴി കിടക്കൂട്ടാ, ഒരാൾ സഹായിക്കാനും ഇല്ല നിങ്ങളെ.
ഈ കാർഡ് കൊണ്ട് ഇത് മാത്രമല്ല കേട്ടോ, പല ഉപകാരങ്ങളുണ്ട്. അത് നിങ്ങൾ ഇതിൻ്റെ സൈറ്റിൽ കയറി നോക്കിയാൽ മതി എന്തൊക്കെ ഉപകാരങ്ങളുണ്ടെന്ന്. നിങ്ങൾ പല സ്ഥലങ്ങളിലും നിങ്ങളിത് ഉപയോഗിക്കാം. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ അവർ സേഫായിട്ട് എവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമ്മളിവിടെ ഇറക്കി വെച്ച് ഒട്ടിക്കുന്ന ആൾ വന്ന് ഒട്ടിച്ച്, അപ്പോൾ എനിക്ക് നാളെ കാലത്ത് എനിക്ക് ആ കുളിക്കുക, വന്ന് വണ്ടി എടുക്കുക, നേരെ പണിക്കുക പോവുക, ഒക്കെ സ്മൂത്തുള്ള പരിപാടി. അപ്പോൾ എല്ലാം സെറ്റല്ലേ? ഓക്കേ.